ജസീറ രിജാൽ അൽമ മന്തിയുടെ പുതിയ ബ്രാഞ്ച് സൗദിയിലെ ഖമീഷ് മുശൈത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. മുപ്പതിനായിരത്തിലേറെ ചതുരശ്രയടി വിസ്തൃതിയിൽ വിശാലമായ സൗകര്യത്തോടുകൂടിയ കെട്ടിടത്തിലാണ് പുതിയ ബ്രാഞ്ചിന്റെ പ്രവർത്തനം. ഉദ്ഘാടന ചടങ്ങിൽ പൗരപ്രമുഖർ ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. സൗദിയിൽ ലഭ്യമായതിൽ വെച്ച് ഏറ്റവും രുചിയേറിയ മന്തി തന്നെയാണ് മന്തി ജസീറ റിജാൽ അൽമയുടെ പ്രത്യേകത. നാല് മാസത്തിൽ താഴെ പ്രായമുള്ള മഹായിലിൽ നിന്നുള്ള ആടിന്റെ മന്തിയും ഹനീത്തുമാണ് ഇവരുടെ പ്രധാന വിഭവങ്ങൾ. അതുകൊണ്ട് തന്നെ സൗദിയുടെ തെക്കൻ മേഖലയിൽ ഏറെ പ്രശസ്തമായ മന്തി ജസീറ റിജാൽ അൽമയ്ക്ക് ഉപഭോക്താക്കൾക്കിടയിൽ വലിയ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. സ്ഥാപനത്തിന്റെ അഞ്ചാമത്തെ ശാഖ കഴിഞ്ഞ ദിവസം അസീർ മേഖലയിലെ ഖമീഷ് മുശൈത്തിൽ പ്രവർത്തനം തുടങ്ങിയിരുന്നു.
സൗദിയിൽ ലഭ്യമായതിൽ വെച്ച് ഏറ്റവും രുചിയേറിയ മന്തി തന്നെയാണ് മന്തി ജസീറ റിജാൽ അൽമയുടെ പ്രത്യേകത. നാല് മാസത്തിൽ താഴെ പ്രായമുള്ള മഹായിലിൽ നിന്നുള്ള ആടിന്റെ മന്തിയും ഹനീത്തുമാണ് ഇവരുടെ പ്രധാന വിഭവങ്ങൾ. അതുകൊണ്ട് തന്നെ സൗദിയുടെ തെക്കൻ മേഖലയിൽ ഏറെ പ്രശസ്തമായ മന്തി ജസീറ റിജാലൽമയ്ക്ക് ഉപഭോക്താക്കൾക്കിടയിൽ വലിയ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. സ്ഥാപനത്തിന്റെ അഞ്ചാമത്തെ ശാഖ കഴിഞ്ഞ ദിവസം അസീർ മേഖലയിലെ ഖമീഷ് മുഷൈത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. പ്രമുഖരുടെ സാന്നിധ്യത്തിൽ അലി ഹസൻ അലി അസീരി പുതിയ ബ്രാഞ്ചിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. അബഹ ഖമീഷ് റോഡിൽ ഗറാവി ട്രാഫിക് സിഗ്നലിന് സമീപത്താണ് മന്തി ജസീറ റിജാലൽമയുടെ പുതിയ ബ്രാഞ്ച് പ്രവർത്തിക്കുന്നത്. മുപ്പതിനായിരത്തിലധികം ചതുരശ്രയടിയിൽ രണ്ട് നിലകളിലായി സ്ത്രീകൾക്കും കുടുംബത്തിനുമെല്ലാം ഭക്ഷണം കഴിക്കാനുള്ള വിശാലമായ സൗകര്യം ഇവിടെയുണ്ട്. ഇരുപത്തിരണ്ട് വർഷത്തെ പരിചയസമ്പത്ത് തന്നെയാണ് തങ്ങളുടെ വിജയ രഹസ്യങ്ങളിൽ പ്രധാനമെന്നും റിയാദിലും ജിദ്ദയിലും പുതിയ ബ്രാഞ്ചുകൾ ഉടൻ ആരംഭിക്കുമെന്നും ചെയർമാൻ കൂനിയിൽ മുഹമ്മദ് കുട്ടി പറഞ്ഞു.
മന്തി ജസീറിൻ്റെ പേരിലല്ലാതെ തന്നെ ഞങ്ങൾ ഈ ഫീൽഡ് ഒരു ഏകദേശം ഒരു ഇരുപത്തിരണ്ട് വർഷത്തോളം ഞങ്ങൾ ഈ മന്തി ഫീൽഡിൽ തന്നെയായിരുന്നു. അതിൻ്റെ ശേഷമാണ് ഒരു ആറ് വർഷം മുമ്പ് മന്തി ശരിക്കത്തിൽ മന്തി ജസീറ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബ്രാഞ്ച് ഞങ്ങൾ ദർബ് കുബിരിൻ്റെ അവിടെ സ്റ്റാർട്ട് ചെയ്തു. അബഹ മന്തക്കൽ ഇതിനു മുമ്പ് രണ്ട് ബ്രാഞ്ച് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ജിസാൻ മന്തക്കൽ ദർബിലും ദർബ് മുസലസിലും ഞങ്ങൾ രണ്ട് ഇത് ചെയ്തിട്ടുണ്ട്. ഇത് അഞ്ചാമത്തതാണ്. അടുത്ത ബ്രാഞ്ച് ഇൻഷാ അള്ളാ ഞങ്ങൾ അടുത്തായിട്ട് റിയാദിൽ സ്റ്റാർട്ട് ചെയ്യും. ഏകദേശം രണ്ടോ മൂന്നോ മാസം കൊണ്ട് സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളതാണ് താല്പര്യം.
ഉപ്പല്ലാത്ത ഒരു ചേരുവയുമില്ലാതെയാണ് ആട് വേവിക്കുന്നത്. ഔഷധ ഗുണമുള്ള വേരുകൾ ഉപയോഗിച്ചാണ് ഹനീത്ത് തയ്യാറാക്കുന്നത്. ഇതൊക്കെയാണ് മന്തി ജസീറ റിജാലൽമയുടെ വിഭവങ്ങളുടെ പ്രത്യേകത. ഉദ്ഘാടന ചടങ്ങിൽ മാനേജിംഗ് ഡയറക്ടർ മുനീർ കൊടുവള്ളി, ഡയറക്ടർമാരായ അനസ് കൊടുവള്ളി, മൊയ്തീൻ കൊടിഞ്ഞി, ഷമീം പരപ്പനങ്ങാടി, മാനേജർ സുൽഫീഖർ അലി, കോർഡിനേറ്റർ ഷംസു പൂക്കോട്ടൂർ തുടങ്ങിയവർ പങ്കെടുത്തു. ഖമീഷ് മുഷൈത്തിൽ നിന്നും ജലീൽ കണമംഗലം, ട്വന്റി ഫോർ.